Hello, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് എന്തുണ്ടാക്കുന്നുള്ള കൺഫ്യൂഷനാണ് രാത്രി കിടക്കുന്നത് മുതൽ. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഊണിന് കറി എന്തുണ്ടാക്കുന്നുള്ള കൺഫ്യൂഷൻ. അത് ഇന്നലത്തെ ഇടിയപ്പം ഉണ്ടാക്കി കുറച്ച് മാവ് അധികം ഇരിപ്പുണ്ടായിരുന്നു. അത് ഇന്നോട് ഇടിയപ്പം ഉണ്ടാക്കി കൊടുത്താൽ അത് ചിലപ്പം ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. അത് വെച്ചാൽ അത് വെച്ച് നമുക്കൊന്ന് kozhukkatta ഉണ്ടാക്കി നോക്കാമല്ലോ എന്ന് കരുതി. ഒരു ശ്രമമാണ്, അത് വിജയിക്കുകയോ പരാജയപ്പെടുമോ എന്നൊന്നും അറിയാൻ പറ്റില്ല. എന്തായാലും നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അങ്ങനെ കൊഴുക്കട്ടയ്ക്ക് വേണ്ടിയുള്ള മാവൊക്കെ റെഡിയായിരിക്കുകയാണ്. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. ഇതിന്ന് രാവിലെ എടുത്ത് ഞാൻ വെളിയിൽ വെച്ച് അതിൻ്റെ തണുപ്പൊക്കെ മാറി ഒന്നുകൂടെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ നനയ്ക്കാൻ പോകുന്നത് തേങ്ങായാണ്. അതിൻ്റെ കൂടെ ഇച്ചിരി പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. സാധാരണ ശർക്കരയാണ് ചേർക്കാറ്. ഇന്ന് ഞാൻ ഇച്ചിരി പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. പഞ്ചസാര അധികം കഴിക്കുന്നത് നല്ലതല്ല, പക്ഷെ പഞ്ചസാര ചേർക്കാതെ ഉണ്ടാക്കി കൊടുത്താൽ കുഞ്ഞുങ്ങൾ കഴിക്കത്തേയില്ല. അപ്പം നമുക്കിതൊന്ന് ചെറിയൊരു ബോളൊക്കെ ആക്കി ഉരുട്ടിയെടുത്ത് അതിനകത്ത് ഈ തേങ്ങയൊക്കെ ഒന്ന് നിറയ്ക്കാം. നമുക്ക് അതിനുവേണ്ടി ആദ്യം കുറച്ച് മാവെടുത്തൊന്ന് ഉരുട്ടിയെടുക്കാം. കറക്റ്റ് ഷേപ്പൊന്നും വരണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്കൊന്ന് കുറച്ച് ഉരുട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് തേങ്ങായും പഞ്ചസാരയും ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് തിരിച്ച് പിന്നെ ഒന്നുകൂടെ ഒന്ന് ഉരുട്ടി നോക്കാം. അത് അങ്ങനെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് ഉണ്ടാക്കാം. kozhukkatta എല്ലാം റെഡിയായിട്ടിരിക്കുകയാണ്. ഇനി നമുക്കിത് ആവി വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ ഇഡ്ഡലി പാത്രത്തിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഞാൻ വെള്ളമൊക്കെ വെച്ച് അതിലേക്ക് ഇത് kozhukkatta വെക്കാനുള്ള പാത്രം, നമ്മൾ ആവി വേവിക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതും വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ആക്കി ഇനി നമുക്കിത് അടച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ kozhukkatta റെഡിയായി വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതാ നമ്മുടെ kozhukkatta അങ്ങനെ റെഡിയായിരിക്കുകയാണ്. നല്ലതുപോലെ വെന്തിട്ടൊക്കെയുണ്ട്. ഇത് വെന്തതെന്ന് നോക്കാനൊരു സ്പൂൺ എടുത്തൊന്ന് കുത്തി നോക്കിയാൽ മതി. അന്നേരം സ്പൂണിൽ അതിൻ്റെ മാവ് പുരണ്ടിട്ടുണ്ടെങ്കിൽ അത് വെന്തിട്ടില്ല, അല്ലെങ്കിൽ അത് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതിപ്പോൾ കുത്തിയൊക്കെ നോക്കിയപ്പോൾ നല്ലതുപോലെ വെന്തിട്ടൊക്കെയുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഒരെണ്ണം എടുത്ത് നോക്കാം റെഡിയായോ ഇല്ലയോ എന്ന്. ഒരെണ്ണം എടുത്തൊക്കെ നോക്കി അത് നല്ലതുപോലെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ ഒക്കെ സാധാരണ ഇടുന്നത് ആദ്യം വീഡിയോ എടുത്തിട്ട് പിന്നെ സൗണ്ട് റെക്കോർഡ് ചെയ്യുമായിരുന്നു. ഇന്ന് ഞാൻ ഈ സൗണ്ട് റെക്കോർഡിങ്ങും വീഡിയോ എടുക്കലും ഒക്കെ ഒരുമിച്ചാക്കി. അതുകൊണ്ട് അതിൻ്റെ തെറ്റുകുറ്റങ്ങൾ കാണും, അതൊക്കെ ദയവായി എല്ലാവരും ക്ഷമിക്കുക, സഹകരിക്കുക. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മാത്രം മറക്കല്ലേ.
സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ കേട്ടോ, ലൈക്കും ചെയ്യണം. കാരണം ലൈക്കൊക്കെ കുറവാണ്, അറിയാവുന്നവർ പോലും ലൈക്ക് ചെയ്യത്തില്ല. ഞങ്ങൾ അങ്ങനെ ലൈക്ക് ചെയ്ത് നിനക്ക് പൈസ ഉണ്ടാക്കണ്ടെന്നുള്ള വിചാരമായിരിക്കും അവർക്ക്. കാരണം ഒരു ലൈക്ക് കൊണ്ടോ രണ്ട് ലൈക്ക് കൊണ്ടോ ഒന്നും പൈസ കിട്ടാൻ പോകുന്നില്ലെന്ന് ഇതിന് പറഞ്ഞു നടക്കുന്നവർക്കെല്ലാം അറിയത്തുള്ളൂ. ചുമ്മാ വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് കുറച്ച് വീഡിയോ എടുത്ത് നോക്കാം, കിട്ടിയാൽ ലൂട്ടി, ഇല്ലെങ്കിൽ ചട്ടി. അതുകൊണ്ട് കാണുന്നവർ ദയവായി ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക.